നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ താരങ്ങളും ആഡംബരവും. അതായത് ഇന്നത്തെ കാലത്ത് ഞാൻ ഇതിനോട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ മമ്മൂട്ടിയെ കുറിച്ചിട്ട്. മമ്മൂട്ടിയുടെ വീട്ടിൽ പത്തിരുപത് കാറിങ്ങനെ നിരത്തി വെച്ചതും പിന്നെ ഒരു കോടി ഉറുപ്പൻ്റെ വാച്ചെല്ലാം പിന്നെ മമ്മൂട്ടിക്കുണ്ടെന്നെല്ലാം പറയുന്നത് കേട്ട്. അങ്ങനെ ആഡംബര ഇന്നത്തെ മമ്മൂട്ടിക്കായിട്ടില്ല, ഒരുവിധ നടന്മാർക്കെല്ലാം ആഡംബര പിന്നെ വസ്തുക്കളുണ്ട്. ഇനി നമുക്ക് ആഡംബരങ്ങൾ ആഡംബരങ്ങളില്ലാതെ ജീവിച്ച പഴയ സൂപ്പർ താരങ്ങളെക്കുറിച്ച് പറയാം. അഭിനയ ചക്രവർത്തി സത്യമാഷ് മുതൽ തുടങ്ങാം. സത്യമാഷ്ക്ക് ആകെയുള്ളൊരു അംബാസഡർ കാറാണ്. അദ്ദേഹം എത്രയോ പടങ്ങളിൽ അഭിനയിച്ചിന്, പത്ത് നൂറ്റി ഇരുപത്തഞ്ച് പടങ്ങളിൽ അഭിനയിച്ചു. ഒരു അംബാസഡർ കാറാണ് ഉള്ളത്. അതും ഇടയ്ക്കിടയ്ക്ക് അത് റിപ്പയർ വർക്ക്ഷോപ്പിലാണ്. പിന്നെ നിർമ്മാതാക്കളെ പൈസ ബാക്കി വെച്ച് കഴിഞ്ഞാൽ സത്യമാഷ് പറയും എൻ്റെ കാറ് വർക്ക്ഷോപ്പിലുണ്ട്, അതിന്ന് പോയിട്ട് എടുക്കണം. അങ്ങനെയുള്ളൊരു കാറേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ biggest super star Prem Nazir സാറിന് ആകെ രണ്ട് കാറാണ് ഉള്ളത്. ഒരു ബെൻസ് വണ്ടി, പിന്നെ ഒരു സാധാ കാറും. പിന്നെ അദ്ദേഹത്തിന് ഡ്രസ്സ്, നല്ല ഡ്രസ്സ് ഇടുക അദ്ദേഹം. അതായത് അയ്യായിരം രൂപേൻ്റെ സഫാരി സൂട്ടാണ്. അന്നത്തെ കാലത്ത് അയ്യായിരം രൂപയാണ് പാൻ ഒരു സഫാരി സൂട്ടിന്. അത് കുറച്ച് ഇട്ടിട്ട് പിന്നെ വേറെ നടന്മാർക്കെല്ലാം കൊടുക്കും നസീർ സാറ് പഴയതായി കഴിഞ്ഞാൽ. അങ്ങനെ ഒരു നടൻ എന്നോട് മദ്രാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പിന്നെ കുറച്ച് പഴയതായിരുന്നു നസീർ സാർ ആ ഡ്രസ്സ് തരുത്തുണ്ട്, ഒരു പഞ്ചാബി എന്ന് പറഞ്ഞ നടൻ. അതിൽ കുറേ ആൾക്ക് കൊടുക്കലുണ്ടാവും. ആ വില പിടിച്ച ഡ്രസ്സാണ്. പിന്നെ നസീർ സാറിന് വേറെ ആഡംബരമൊന്നുമില്ല ഈ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഷാനവാസ് സാർ നസീർ സാർ സ്പ്രേ അടിക്കും. അന്നത്തെ കാലത്ത് നസീർ സാറിൻ്റെ ഒരു സ്പ്രേക്ക് അന്ന് ആയിരം രൂപയാണ്. അതായിരുന്നു അമേരിക്കയിൽ നിന്നേറ്റം വരുത്തിക്കുന്നത്. സാധാരണ അന്ന് നസീർ സാറിൻ്റെ കാലത്ത് സ്പ്രേക്ക് പതിനഞ്ച് രൂപ ഇരുപത് രൂപയല്ലേ ഉള്ളൂ. പക്ഷെ നസീർ സാർ ഉപയോഗിക്കുന്ന ആയിരം രൂപേൻ്റെ സ്പ്രേ. അത് പിന്നെ എല്ലാവർക്കും സ്പ്രേ അടിച്ചാൽ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ, അതൊരു ആഡംബരത്തിൽ കൂട്ടാൻ പറ്റില്ല. പിന്നെ അതിലാവശ്യ വസ്തുക്കൾ തന്നെയാണ്. അത് നല്ല സ്പ്രേ അടിക്കുന്നത് നല്ലത്. പിന്നെ പൈസയുള്ള ആൾക്ക് നല്ല സ്പ്രേ വാങ്ങാം, പ്രശ്നമൊന്നുമില്ല. അല്ലാണ്ട് കാറിങ്ങനെ പത്തിരുപത് പിന്നെ റോഡിലിട്ടിട്ട് എന്താ കാര്യം. പിന്നെ അന്നത്തെ കാലത്ത് മധു സാറിനെ കുറിച്ച് പറഞ്ഞ് മധു സാറിൻ്റെ കാറിനെ കുറിച്ച് തന്നെ പറയുന്നത് കേട്ടില്ലേ. ഒരു കാറിന് മധു സാറിന് എത്രയോ പൈസ മധു സാറിൻ്റെ അടുത്തുണ്ട്, കോടീശ്വരനാണ്. ആകെ ഒരു കാറേ ഉള്ളൂ. ആ കാറിനെ കുറിച്ചൊന്നും പറയുന്നത് കേട്ടില്ല. എന്ത് ഏത് കമ്പനിയാണ്, അംബാസഡറാണോ ഫിയറ്റാണോ ഒന്നും അറിയില്ല. പിന്നെ ജയൻ ചേട്ടൻ, ജയൻ ചേട്ടൻ ആകെ ഒരു കാറേ ഉള്ളത്, ഒരു ഫിയറ്റ്. അത് സിനിമയിൽ വരുന്നതിന് മുമ്പേ ഉള്ള കാറാണ്. സിനിമയിൽ വന്ന ശേഷം വാങ്ങിയൊന്നുമല്ല. സിനിമയിൽ വരും മുമ്പേ തന്നെ ജയൻ ചേട്ടനൊരു കാറുണ്ട്, ഫിയറ്റ് കാർ. അത് സിനിമയിൽ വന്ന ശേഷം അതിന് പെയിൻറ്റിലടിച്ച് മാറ്റി തോന്നുന്നു. അത് ആദ്യം ബ്ലാക്ക് പിന്നെ വൈറ്റ് ആക്കി എന്നിട്ടും പറഞ്ഞു. പിന്നെ ആ കാറിനെ ശരിക്കും സൂക്ഷിച്ച് വെക്കലാണ്, നല്ല തുടച്ച് വൃത്തിയാക്കി വെക്കലാണ്, അല്ലാണ്ട് വേറെ കാറൊന്നുമില്ല. അന്ന് ജയൻ ചേട്ടന് വേണമെങ്കിൽ കാറ് വാങ്ങാമല്ലോ. ജയൻ ചേട്ടനും പത്ത് നൂറ് പടത്തിൽ അഭിനയിച്ചിനല്ലോ, നല്ല നല്ല കാറെല്ലാം വാങ്ങാം. പക്ഷെ ഒറ്റൊരു കാറ് മാത്രമേ ഉള്ളൂ, വേറെ ആഡംബരമൊന്നുമില്ല. പിന്നെ നല്ല പാൻറ്റും ഷർട്ടും, നസീർ സാറിനെ കൊണ്ട് പറഞ്ഞാൽ നല്ല പാൻറ്റും ഷർട്ടും ഈ ഒരു കാറും, വേറെ ഒരു ആഡംബരവും ജയൻ ചേട്ടനില്ല.
എന്തെങ്കിലും പറഞ്ഞാൽ വരുന്ന കുറേ കാറ് വാങ്ങിയിടലോ വേറെ എന്തെങ്കിലും അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ അതിൽ നസീർ സാറിന് ഒരു നസീർ സാറ് കിട്ടുന്ന വാച്ച് റോളക്സാണ്. അത് അന്നത്തെ കാലത്ത് ഒരു ലക്ഷമുണ്ട്. ജയൻ ചേട്ടൻ്റെ റേഡോ ആണ്. ജയൻ ചേട്ടൻ്റെ റേഡോ കാന്തവാലി എന്ന് പറഞ്ഞ സിനിമയിലെല്ലാം കാണാം. ജയൻ ചേട്ടൻ്റെ സ്വന്തം വാച്ചാണ് റേഡോ. അന്ന് റേഡോക്ക് പൈസയുണ്ട്, മൂവായിരം ഉറുപ്പ്യയിലുണ്ട്, രണ്ടായിരം മൂവായിരം എല്ലാം ഉണ്ട്. ഇപ്പം ഇപ്പം ഇരുപതിനായിരം മുപ്പതിനായിരം ഉണ്ട്. അന്ന് റേഡോക്ക് രണ്ടായിരമാണ്. ജയൻ ചേട്ടൻ്റെ കാലത്ത് രണ്ടായിരം ഉണ്ടെന്ന് പറയാമെങ്കിൽ ആയിരത്തഞ്ഞൂറുണ്ട്. അത് മാത്രമേ ജയൻ ചേട്ടനുള്ളൂ. പിന്നെ സോമേട്ടന് ഒരു കാറുണ്ട്, അതിപ്പോൾ ഇതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട്. സോമേട്ടൻ്റെ കാറാന്ന് പറഞ്ഞിട്ടൊരു കാറ് വീട്ടിൻ്റെ വരാന്തയിൽ വെച്ച് ഒറ്റ കാറ്. സുകുമാരനാകെ എനിക്കൊന്ന് ടാക്സിയിലാണെന്നൊന്നും പോകും സുകുമാരൻ, കാറും ഇല്ലാന്ന് സുകുമാരൻ. സുകുമാരനുള്ള പൈസക്കെല്ലാം സ്വത്ത് വാങ്ങിയിടല, ഭൂമി വാങ്ങിയിടും, സ്വത്താക്കി വെക്കലാണ്. കാറൊന്നും സ്വന്തം കാറിനുണ്ടോയെന്ന് സംശയം അന്നത്തെ കാലത്ത്. ലുങ്കിയെല്ലാം കൊടുക്കുക സുകുമാരൻ, അത്രയേ ഉള്ളൂ. സുകുമാരന് ആഡംബരമൊന്നുമില്ല അന്നത്തെ കാലത്ത്. ഈ പ്രധാന ഞാൻ പറഞ്ഞ ഇപ്പോൾ പ്രധാനപ്പെട്ട നടന്മാരാന്ന് പേര്. പിന്നെ രവികുമാറിൻ്റെ കാര്യം പറഞ്ഞാൽ രവികുമാർ കോടീശ്വരനാണ്. സിനിമയിൽ വരുന്നതിന് മുമ്പ് അച്ഛൻ പ്രൊഡ്യൂസറുമാണ്, പല പല ബിസിനസ്സും ഉണ്ട് മദ്രാസിലെല്ലാം രവികുമാറിന്. രവികുമാർ അഭിനയം നിർത്തി തന്നെ അച്ഛൻ മരിച്ച ശേഷമാണ് അഭിനയം നിർത്തുന്നത്, ഈ ബിസിനസ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ രവികുമാറിന് ഒരാഡംബരമില്ല. രവികുമാറിന് എന്താണ് കാറ്, കാറാണോ ബൈക്കാണോ സ്കൂട്ടറാണോ ഒന്നും അറിയില്ല. രവികുമാറിന് വേണ്ടി അന്ന് നൂറ് കാറ് വാങ്ങേണ്ട പൈസയാണ്. അതുപോലെ വിൻസെൻറ്റിന് വിൻസെൻറ്റിന് കാറെന്നുള്ളത് അറിയില്ല. വിൻസെൻ്റ് എത്രയോ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. വിൻസെൻറ്റിൻ്റെ കാറാണെന്നൊന്നും പറയട്ടെ. ഇന്നാന്ന് കാറ് ലംബോർഗിനി, പൃഥ്വിരാജിന് ലംബോർഗിനി, മമ്മൂട്ടിക്ക് വേറെന്തെല്ലോ പേരുള്ള കാറ്, മോഹൻലാൽ ഇന്ന കാറ്, അങ്ങനെയൊന്നും അന്നില്ല. വിൻസെൻറ്റിന് കാറുണ്ടോ കാറില്ലെന്ന് അറിയില്ല. രാഘവൻ ചേട്ടന് കാറ്, രാഘവൻ ചേട്ടൻ ബസ്സിനായിട്ടാണ് പോക്ക്, കാറുണ്ടോന്നൊരു സംശയം. അതേപോലെ സുധീർ കുറച്ചന്ന് ഒരു ഫോമിൽ നടക്കുന്ന ആളാണ് സുധീർ. സുധീറിൻ്റെ അന്നത്തെ കാലത്ത് നല്ല കാറ്, പിന്നെ ഈ പറഞ്ഞ പോലെ റേഡോ വാച്ച്, പിന്നെ സുധീർ കെട്ടലുണ്ട്. അതും വലിയ ഇത് മമ്മൂട്ടിനെ പോലൊന്നുമല്ല, ആകെ ഒരു കാറ് ഒരു റേഡോ വാച്ച് അത്രയേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ പറയും ഇത്ര പ്രശസ്ത നടന്മാരൊന്നും അന്ന് ആഡംബര ജീവിതം നയിച്ചിട്ടില്ല. ആഡംബര എന്തെങ്കിലും വസ്തുക്കളുണ്ടെന്ന് ഇവർക്ക് പറയുന്നതും കേട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ കാരണം ഇന്നത്തെ നടന്മാർ, ഇന്ന് ചോട്ടാ നടന്മാർ വരെ കാറിന് ഓർഡർ ചെയ്യലും മറ്റേ വലിയ കാറ് വരുത്തും, ആ കാറിങ്ങനെ യൂട്യൂബിൽ കാണിക്കലും. ഇപ്പം നെസ്ലാകെ ഒരു പത്ത് പടത്തിൽ അഭിനയിക്കുമ്പോൾ നെസ്ലേൻ്റെ കാറ് കാണിക്കുന്നതാണ്. നെസ്ലെ കാറിൽ വരുന്നതും കാറിൽ നിന്ന് ഇറങ്ങുന്നതും സൈഡ് വെക്കുന്ന ഫഹദ് ഫഹദ് അങ്ങനെ തന്നെ ഫഹദിൻ്റെ വലിയ കാറിങ്ങനെ വരുന്നതും ഇതൊന്നും പ ഒന്നും പണ്ടങ്ങനെയൊന്നുമില്ല. ഓക്കെ, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു.